നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇതിനോടകം തന്നെ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ കോൺഗ്രസിന്റെ ടാലി തൊണ്ണൂറ്റൊൻപത് എന്നതിൽ നിന്ന് നൂറിലേക്കായപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടക്ക സംഖ്യയിൽ നിന്നും മൂന്നക്കത്തിലേക്ക് വരിക എന്നത് ചില്ലറ കാര്യമായല്ല കോൺഗ്രസ് കരുതുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സ്വതന്ത്രരായ നിരവധി എം പിമാർ ഇനിയുമുണ്ട്. അവരിൽ ഏകദേശം പത്തോളം പേർ ഇനിയും കോൺഗ്രസിലേക്ക് എത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉറപ്പിച്ച് പറയുന്നത്. കാരണം അവർക്കാർക്കും കോൺഗ്രസിനെ തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഈ രാജ്യത്ത് ഫാസിസം ഒരു കാരണവശാലും പുലരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവർ പലരും. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം കൃത്യമായും പറയുന്നു. പലരും ഇതിനോടകം തന്നെ കോൺഗ്രസിലേക്ക് എത്താൻ വേണ്ടിയുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് കോൺഗ്രസ് അംഗമായി പാർലമെന്റിൽ ഇരിക്കണം എന്നുള്ള ആഗ്രഹം കൃത്യമായി തന്നെ മല്ലികാർജുൻ ഖാർഗെയുമായി ആശയവിനിമയത്തിൽ വ്യക്തമാക്കിയതായി കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നുമുണ്ട്. അങ്ങനെ വന്നാൽ കോൺഗ്രസിന്റെ ടാലി ഒരുപക്ഷെ നൂറിൽ നിന്ന് നൂറ്റിയഞ്ചോ നൂറ്റിയാറോ ആയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വളരെ വൈകാതെ തന്നെ അവർ എത്താനുള്ള സാഹചര്യമുണ്ട്. ഇത് ബി ജെ പി കേന്ദ്രങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. അവർക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്നു. കാരണം സ്വതന്ത്രരെ കൂടി പിടിക്കണം എന്നുള്ള രാഷ്ട്രീയ നീക്കമാണ് ബി ജെ പി നടത്തി വരുന്നത്. അവർ ഇതിനോടകം തന്നെ നിരവധിയായിട്ടുള്ള നേതാക്കളുടെ സമ്മതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിക്ക് കത്ത് നൽകുമ്പോൾ ഇവരുടെ കൂടി സമ്മതം ഉണ്ട് എന്ന രീതിയിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിനിടെ ഐക്യ ജനതാദൾ മാത്രമല്ല, ടി ഡി പി മാത്രമല്ല, എൽ ജെ പിയും അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗവും ഒക്കെ സമ്മതപത്രം നൽകിയിരിക്കുന്നു സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി. പക്ഷേ വാസ്തവത്തിൽ അതിനകത്ത് തന്നെ വലിയ രീതിയിൽ ബി ജെ പി നേതൃത്വത്തിൽ തന്നെ വലിയ പിളർപ്പുണ്ടാകാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ ചെറുതായി അല്ല കണക്കാക്കാൻ കഴിയുന്നത്. ബംഗാൾ ഘടകത്തിൻ്റെ കാര്യം ഇതിനോടകം തന്നെ അവിടെ അഭിഷേക് ബാനർജി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അത് ഒരുപക്ഷെ എങ്ങനെയായിരിക്കും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ബംഗാൾ ഘടകത്തിൽ വലിയ മുറിവുറുപ്പുണ്ട്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉത്തർപ്രദേശ് ഘടകത്തിലും രൂപീകരിക്കപ്പെടുമോ എന്ന സംശയമുണ്ട്. രാജസ്ഥാനിൽ വസുന്ധര വിഭാഗത്തിലുള്ള എം പിമാരുണ്ട്. അവർക്കും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മാറ്റിമറിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ വന്നാൽ വസുന്ധരയ്ക്ക് മുഖ്യമന്ത്രി പദവി നഷ്ടപ്പെടുത്തിയ കേന്ദ്ര നേതൃത്വത്തിനെതിരെ വലിയൊരു ചോദ്യമായി മുന്നോട്ട് വരാം. അങ്ങനെ വന്നാൽ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള രാജസ്ഥാനിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാവിന് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. അതുമാത്രമല്ല, മധ്യപ്രദേശിലെ ബി ജെ പി ഘടകം ഒറ്റക്കെട്ടായി ശിവരാജ് സിംഗ് ചൗഹാന്റെ പിന്നാലെയാണ്. അവിടെ മോഹൻ യാദവിന് വിലയൊന്നുമില്ല. അപ്പോൾ മധ്യപ്രദേശിലെ രാഷ്ട്രീയ കാര്യങ്ങളിലും ശിവരാജ് സിംഗ് ചൗഹാൻ അപ്പുറത്തേക്ക് ഇടപെടാൻ മോദിക്കോ അമിത്ഷായ്ക്കോ ആർക്കും തന്നെ കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ ചുരുക്കത്തിൽ ബി ജെ പി നേതൃത്വത്തിൽ തന്നെ വിള്ളലുണ്ടാക്കാൻ ഉതകുന്ന തരത്തിൽ ദേശീയ നേതാക്കളുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാനും വസുന്ധര രാജയ്ക്കും അത്തരത്തിലേക്കുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ തീർച്ചയായും കഴിയും. വസുന്ധര രാജയുടെ മകനായിട്ടുള്ള ദുഷ്യന്ത് കൃത്യമായി രാഷ്ട്രീയ ചരടുവലികൾ നടത്താൻ പ്രാപ്തിയുള്ള നേതാവായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് മോദിക്ക് തന്നെ തോന്നി. അങ്ങനെ വരുമ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ കൊഴിഞ്ഞുപോക്കുണ്ടായാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.